എല്ലാവർക്കും Study Time ഇൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് G20യെ കുറിച്ചിട്ടാണ്. അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണത്തിനുള്ള പ്രധാന ഫോറമാണ് G20. അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണത്തിനുള്ള പ്രധാന ഫോറമാണ് G20. G20യിലെ അംഗങ്ങൾ 19 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനുമാണ്. Argentina, Australia, Brazil, Canada, China, France, Germany, India, Indonesia, Italy, Japan, Mexico, ദക്ഷിണ കൊറിയ, റഷ്യ, സൗദി അറേബ്യ, ദക്ഷിണാഫ്രിക്ക, തുർക്കി, ബ്രിട്ടൻ, അമേരിക്ക, പിന്നെ അവസാനം യൂറോപ്യൻ യൂണിയൻ. അപ്പം അന്താരാഷ്ട്ര സാമ്പത്തിക സഹകരണത്തിനുള്ള പ്രധാന ഫോറമാണ് G20. G20യിൽ 19 രാജ്യങ്ങളും പിന്നെ യൂറോപ്യൻ യൂണിയനുമാണ് ഉള്ളത്. 2023-ൽ ആഫ്രിക്കൻ യൂണിയൻ G20യിൽ സ്ഥിരാംഗമായി. ഇനി മുതൽ G20 G21 എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ 2023-ൽ ആഫ്രിക്കൻ യൂണിയൻ G20യിൽ സ്ഥിരാംഗമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ G21 എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം 2023-ൽ നടന്ന G20യെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ത്യയുടെ ദേശീയ പുഷ്പമായ താമരയിൽ ഭൂമിയെ സംയോജിപ്പിച്ചു നിർത്തിയിരിക്കുന്ന തരത്തിലാണ് ലോഗോ നിർമ്മിച്ചിട്ടുള്ളത്. കുങ്കുമം, വെള്ള, പച്ച, നീല എന്നിവയാണ് ലോഗോയിലെ നിറങ്ങൾ. 2023-ലെ G20 ഉച്ചകോടിയുടെ പ്രമേയം എന്ന് പറയുന്നത് വസുധൈവ കുടുംബകം എന്നാണ്. One earth, one family, one future. മഹാ ഉപനിഷത്തിൽ നിന്നാണ് ഈ പ്രമേയം എടുത്തിട്ടുള്ളത്. അപ്പോൾ 2023-ൽ G20 നടന്നിട്ടുള്ളത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. 2024-ലെ വേദി എന്ന് പറയുന്നത് ബ്രസീലാണ്. അപ്പം 2023-ന്റെ പ്രമേയമാണ് വസുധൈവ കുടുംബകം. ഇത് മഹാ ഉപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. 2024-ലെ വേദി, G21-ന്റെ വേദി എന്ന് പറയുന്നത് ബ്രസീലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നടരാജ ശില്പം G20 വേദിക്ക് മുന്നിലാണ് സ്ഥാപിച്ചിരുന്നത്. ആ ശില്പത്തിന്റെ ഉയരം 28 അടി ഉണ്ടായിരുന്നു. 8 ലോഹങ്ങൾ കൊണ്ടാണ് പ്രതിമ നിർമ്മിച്ചിരുന്നത്. സ്വർണം, വെള്ളി, ചെമ്പ്, സിങ്ക്, ലെഡ്, ടിൻ, മെർക്കുറി, ഇരുമ്പ്. ഇതാണ് ആ 8 ലോഹങ്ങൾ. ഈ പ്രതിമ നിർമ്മിച്ചത് രാധാകൃഷ്ണ സ്ഥാപതിയാണ്. ആരാണ്? രാധാകൃഷ്ണ സ്ഥാപതിയാണ് ആ നടരാജ ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ഇത്രയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ്. നന്നായിട്ട് പഠിക്കുക. Thank you.